എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ജൂലൈ മാസത്തെ റേഷൻ വിതരണം പകുതി ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കുറഞ്ഞ ദിവസങ്ങളാണ് ജൂലൈ മാസത്തെ റേഷൻ വാങ്ങാനുള്ള അവസരമുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാ ആളുകളും റേഷൻ വാങ്ങിയിട്ടില്ല എങ്കിൽ അത് പോയിട്ട് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ജൂൺ 25 മുതൽ ആരംഭിച്ചിട്ടുള്ള സപ്ലൈകോയിലൂടെ 50 ഇനം സബ്സിഡി ഇതര ജനപ്രിയ സാധനങ്ങൾ വിലക്കുറവിൽ വിതരണം ചെയ്യുന്ന 50-50 പദ്ധതി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് 12-ാം തീയതി വരെ ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതാണ്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ അവസരം പ്രയോജനപ്പെടുത്തണം. സബ്സിഡി ഇതര സാധനങ്ങൾക്ക് 10 മുതൽ 20% വരെ വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു സാധനം വാങ്ങുമ്പോൾ മറ്റൊരു സാധനം അധികമായിട്ട് ലഭിക്കുന്ന ഓഫറുകളും ഉണ്ട്. മൊത്തം ബില്ലിൽ നിന്നും ഈ കിഴിവ് കഴിച്ചതിന് ശേഷം മൊത്തം ബില്ലാക്കുന്ന സമയത്ത് അതിലും 10% കിഴിവുണ്ടാകും എന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ അവസരം പരമാവധി എല്ലാവരും ഉപയോഗപ്പെടുത്തേണ്ടതാണ് എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പിങ്ക് നീല റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കാർഡിലെ അംഗങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ കൂടുതൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അംഗബലം വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമാണ്. സാധാരണഗതിയിൽ കുട്ടികളെ റേഷൻ കാർഡിൽ പല ആളുകളും ചേർക്കുന്നത് 10 വയസ്സോ 15 വയസ്സോ അല്ലെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ടോ മറ്റ് ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടോ വരുന്ന സമയത്ത് മാത്രമാണ് ചേർക്കാറുള്ളത്. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക, നിങ്ങൾക്കുള്ള ഭക്ഷ്യ ആനുകൂല്യങ്ങൾ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. നീല റേഷൻ കാർഡാണെങ്കിൽ ഒരു കുട്ടിയാണ് എങ്കിൽ പോലും 2 കിലോ അരി ലഭിക്കുന്നതാണ്. പിങ്ക് റേഷൻ കാർഡാണെങ്കിൽ 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും അടക്കം 5 കിലോ ഭക്ഷ്യധാന്യം ഒരു കുട്ടിക്കും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ 2 വയസ്സ് കഴിഞ്ഞ് adhar card എടുത്തിട്ടുള്ള എല്ലാ കുട്ടികളെയും റേഷൻ കാർഡിൽ നീല പിങ്ക് റേഷൻ കാർഡുള്ളവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ കുട്ടികളെ കൂടി റേഷൻ കാർഡിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ രണ്ടംഗങ്ങളാണ്, അതായത് ഒരു അച്ഛനും അമ്മയും ഒരു ഭാര്യ ഭർത്താക്കന്മാർ മാത്രമാണുള്ളത്, അവർക്ക് 3 മക്കളുണ്ട് എങ്കിൽ ഈ മക്കളെ കൂടി റേഷൻ കാർഡിലേക്ക് ചേർക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന റേഷൻ വിഹിതത്തിന്റെ ഇരട്ടിയായിരിക്കും ലഭിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളുടെ തൊട്ടടുത്തുള്ള സേവാ കേന്ദ്രത്തിലോ അക്ഷയ കേന്ദ്രത്തിലോ പോയിട്ട് കുട്ടികളുടെ adhar card ഉപയോഗിച്ച് നിങ്ങൾക്ക് റേഷൻ കാർഡിൽ അവരെ ചേർക്കാവുന്നതാണ്. ഇതിന് വലിയ പ്രയാസമുള്ള കാര്യമല്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. അധികമായിട്ട് ഇരട്ടി ആനുകൂല്യം റേഷൻ വിഹിതങ്ങൾ ലഭിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഇതിലൂടെ ഒരുങ്ങുന്നത് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. സപ്ലൈകോയിൽ സബ്സിഡി ഇന സാധനങ്ങൾ ലഭിക്കുന്നതിന് ആദ്യ ഗഡുവായി 100 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഓണത്തോടനുബന്ധിച്ച് പൂർണ്ണതോതിൽ സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ എത്തിക്കാനാണ് തീരുമാനം. ഓണത്തോടനുബന്ധിച്ച് ഭക്ഷ്യക്കിറ്റ് റേഷൻ കട വഴി ഉണ്ടാകും. മഞ്ഞ റേഷൻ കാർഡിന് മാത്രമായിരിക്കും എന്നാണ് വിവരങ്ങൾ. പിങ്ക് റേഷൻ കാർഡിന് ഉണ്ടാകുമോ എന്നുള്ളത് നമ്മൾ നോക്കിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് അറിയിപ്പ് വന്നാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.